ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് ഞങ്ങൾ മദീന പോവാണ് കേട്ടോ. മക്കൾ വന്നിട്ട് ഇൻഷാല്ലാ റബീഉൽ അവ്വലിന് ഞങ്ങൾ മദീനത്ത് ആവും ഇൻഷാല്ലാ. നല്ല വെയിലുണ്ട്. എവിടെ വണ്ടി? അപ്പോൾ ഞങ്ങളിതാ മദീന പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫോൺ ചെയ്യാം അമ്മക്ക് കാണില്ല.
തുപ്പി ആകടല്ലേ ഞാൻ
അപ്പൊ കുഞ്ഞാക്കാക്ക് കോൾ ചെയ്യുന്നു.
എന്താണ് വണ്ടിയിൽ തുപ്പിടാന്?
എന്താണ് ഞങ്ങള് മദീനം പോകാ?
വണ്ടി നിർത്തിക്കണേ.
എങ്ങട്ടാ ഫിയ ബേബി ഞങ്ങള് പോണേ? നമ്മളങ്ങട്ടാ
ആ കുട്ടിക്ക് പൊട്ടിച്ചെടുത്താണ്.
മദീനത്തേക്ക് മദീനത്തേക്ക് പോകാണ്.
ഇപ്പഴല്ലേ ഉണ്ണൊന്ന് കുടിച്ചത്.
അതാ കയ്യണേക്കാര കണക്ക്, ആ കീസത്ത് കയ്യണേക്കാരല്ല, അത് വേണ്ടിട്ടല്ല.
കുടിക്കൂല, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാ നമുക്ക് രണ്ടാക്കും കുറച്ച് കഴിഞ്ഞിട്ട്
പക്ഷെ ആ ലുക്കില്ലെങ്കിൽ അങ്ങോട്ട് പോവാൻ പറ്റൂലല്ലോ.
ഞങ്ങള് എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിക്കാട്ടോ.
ബസ്.
ആ ഓക്കെ മതി. എണ്ണ അടിക്കാൻ നിർത്തിക്കാണ്. റിയമോള് അവിടെ ബാക്കിലുണ്ട്. റിയമോള് ഉറങ്ങാണ്. തിരുവാ ഒരു ഹായ്
ഉം. നോക്ക്, ഇവിടെ അടിച്ചണ കടല്ലോ, റോഡിന്റെ സൈഡിൽ എവിടെയല്ലോ
ബേബി. തയ്യൽക്കാരന്റെ ടൈലർമാരൊക്കെ മതി.
സൈഡിൽ കൂടെ ഇങ്ങനെ നോക്കി ഇവിടെ എവിടെയാലും ഉണ്ടാവും. ആ,
ഇമ്മടൊക്കെ ടൈലർമാരെ ഒത്തിക്കാനൊക്കെ പോരോ.
ബാ
പറയാൻ പറ്റൂല.
അതൊക്കെ തീരെ കാട്ടല്ലേ,
അങ്ങാടിയിലുണ്ടാകുക അത്.
അല്ല, ഉണ്ടാവേ.
അനക്ക് തീരെ
ഫോണും കട
ഇതുണ്ട് ഒരു ലോകം ഫുള്ളായിട്ട് സോളാറാണിത്.
കഴിഞ്ഞിട്ടാ വീഡിയോ എടുക്കണേ.
അതാ ഫുള്ള് അങ്ങോട്ട് നോക്ക്, ഒരു സ്ഥലത്തുനിന്ന് ഒരറ്റം മുതൽ ഒരറ്റം വരെ സോളാർ.
സോളാർ.
ഇത് എവിടേക്കുള്ള സോളാർ ആയിക്കാരത്?
എല്ലായിടത്തും.
അത് ഉപ്പച്ചിനോട് പറഞ്ഞിട്ടില്ല എങ്ങോട്ടുള്ളതാണ്.
ക്യാമറ ക്യാമറ ക്യാമറ.
എങ്ങോട്ടുള്ള?
ഫിറിയാൻ ഫിറിയാൻ മാറി.
ഉപ്പച്ചിനോട് പറഞ്ഞിട്ടില്ല എങ്ങോട്ടുള്ളതാണ്. എവിടെ?
കിട്ടാ.
റിയമോളോള പഴയ സീറ്റിലിരിക്കാണ്.
ഓളെന്നെ ആ തരാൻ കൊള്ളുണ്ട്.
ഫിയമോള സീറ്റ്, റിയമോള പണ്ടത്തെ സീറ്റാണിത്. അത് ഇതാ ഫിയമോളത് ഇപ്പത്തെ ഫിയമോള സീറ്റാണ്. അത് കൈക്കലാക്കി അടിയാണ്
കലണ്ടർക്ക് ഇപ്പൊ എന്താ വില?
ആ, ഞാൻ നാളെ നാട്ടിക്ക് പോകുക.
എണീച്ചോട്ടുള്ള.
ഞാൻ നാട്ടിക്ക് പോകുക.
അറിയാൻ പോണ്ടിയാ
അത് റിയ ഫിയമോള സീറ്റാണേ. പണ്ട് ഇത് ചെറിയ കുട്ടിയൊന്നും പറഞ്ഞാ മനസ്സിലാവൂല. എന്നാ അത് ബാബാന്റെ ചെറിയ കുട്ടിയൊന്നും ഫിയ റിയമോളെ,
ഞാൻ ബാബാന്റെ കുട്ടിയാണേ.
റിയ ദീദിയേ. സൂര്യന്റെ ഇതുകൊണ്ട് ക്ലിയർ ഇല്ല. മാറിക്ക്, ഓളെ സീറ്റ് കഴിഞ്ഞൊടുക്ക്. ആക്കണ ആ സീറ്റ് സീറ്റ് കഴിഞ്ഞൊടുക്ക്.
അറിയുന്നറിയാ ഒന്നുകൂടെ ഓട്ടിച്ചത്.
ആ ഓക്കെ ഓക്കെ.
എന്നാ ഫോൺ
എത്രങ്ങാനും കറണ്ട് പള്ളികളല്ലേ
റിയദീദ് റിയദീദിന്റെ സീറ്റ് അല്ലത്.
കിളികള്.
ഇത് ഫിയ ബേബിന്റെ സീറ്റാണോ റിയദീദിന്റെ സീറ്റാണോ? ആരെ സീറ്റാ അത്?
അങ്ങോട്ട് നോക്കാ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കേ കറണ്ട് പള്ളികള്.
റിയദീദിൻ. എങ്ങട്ടെ? ഇത് കറണ്ടിന്റെ ഒരു ഏരിയ ഫുള്ളായിട്ട്. ഇതിന് ഇത് നമ്മളെ നമ്മളെ നാട്ടില് ഇങ്ങനത്തെ സ്ഥലം എവിടെ ഉള്ളത്? ഏ
കെ എസ് ഇ ബി ഇല്ല നമ്മളവിടെ?
K C B. എടാ ഇത് പാലക്കാടൊക്കെ കണ്ടിക്കണേ അങ്ങനെ ഇങ്ങനെ പോകുമ്പോന്നറിയാം. അങ്ങോട്ട് ആ ആ ഭാഗത്തേക്കൊക്കെ ഫുള്ളായിട്ട് കറണ്ടിന്റെ കറണ്ടാണോ അതോ ഇതാണോ എന്താ
കറണ്ട് പള്ളി സോളാർന്ന് വരുന്ന കറണ്ട്.
ഫിയ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ ഫിയ.
കറണ്ടിന്റെ ഒരു ഏരിയ ഫുള്ളായിട്ട്. ഇതിങ്ങനെ ഒഴിഞ്ഞ ഇങ്ങനെ ഫാക്ടറികളൊക്കെ ഉള്ള ഒരു ഏരിയയാണേ.
ഫോണ്.
അങ്ങനെ അതാ ഞങ്ങള് റാബക്ക് എത്തിക്കണം കേട്ടോ. റാബക്ക് ഇവിടെ ഹസ്ബൻഡിന്റെ കസിൻ ഉണ്ട്. അപ്പൊ കാണാൻ വേണ്ടി പോവാണ് പോയിട്ടുണ്ട് കേട്ടോ. ഫിറു ഓല് പോയിട്ടുണ്ട്. അണ്ടൊക്കെ ഫിയമോള് പോണ്. ഫി ബേബി ഇതാ ഓടുന്നു. റിമോള് പോണില്ലേ? റിമോള് വെയിലുള്ളണേന് ഷാളൊക്കെ എടുത്ത് കൂടാക്കിയിരിക്കാണ്. വാ അങ്ങോട്ട് വാ, ഇപ്പുറത്തേക്ക് വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ.
മുന്നിക്ക് ഉമ്മച്ചിക്ക് ബിരിയാണി.
ഇതാ ഫിയ ബേബിക്ക് ഷവർമ്മ നിറയെ കിട്ടിയേക്കണേ അല്ലേ? ആരാ തന്നേ?
ആരാ മാഷ്?
ഏ താഴെ വെക്കല്ലേ, താഴെ വെക്കല്ലേ, വണ്ടി കയറ്. ഞമ്മക്ക് നിസ്കരിക്കാൻ ടൈം ആയിക്കണ്, സ്ഥല ടൈം ആയിക്കണ്. ബാബാനോട് വരാൻ പറ. നമ്മള് കടയിൽ പോയി. അങ്ങനെ അതാ അത്യാവശ്യം നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സൂപ്പർ അടിപൊളി ഷവർമ്മയാണ് കേട്ടോ. അപ്പൊ ആൾക്ക് ഇവിടെ ഷവർമ്മന്റെ കടയാണ്, ഷവർമ്മേന്റെ കടയിലാണ് കേട്ടോ. അതാ അടിപൊളിയായിട്ടുള്ള ഷവർമ്മ കഴിച്ചു.
ആണ്ട് ആ
എരിവുണ്ടോ?
മതിയോ? ഏ കുറച്ച് ഒന്നും കൂടി ലാസ്റ്റ് ലാസ്റ്റ് ലാസ്റ്റത്തെ കാട്ടി എന്നിട്ട് ആ തിന്നാം. അല്ലെങ്കിൽ ആ
താമിയ സാൻഡ്വിച്ചും ഉണ്ട് കേട്ടോ. നല്ല ഫുൾ ഫില്ലിങ്സ് ആയിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു.
അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഞങ്ങള് പോവാണ് കേട്ടോ. അതൊരു നമ്മള് സ്ഥിരം പോണ റോഡല്ല, ഇത് ടു വേ ആണ്, വൺ വേ അല്ല, ചെറിയ റോഡ്. അപ്പൊ അതാ പള്ളീനെ ഞങ്ങള് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പോവാണ് കേട്ടോ. എനിക്കും തരുമോ ബേബി? അവിടുന്ന് പിസ്ത വാങ്ങിക്കണേ. എനിക്കും തരുമോ പിസ്ത? തരുമോ? അതാ അതാ ഫുഡ് കഴിച്ചിട്ട് തരുള്ളൂ. ഏ എനിക്ക് ഫുഡ് രണ്ടെണ്ണം മതി. ഫുഡ് കഴിച്ചിട്ടാ പിസ്ത തരാ? രണ്ടെണ്ണം താ താ താ. അൽഹംദുലില്ലാ, ഞങ്ങളങ്ങനെ മദീനയിലെത്തി. ഇനി അഞ്ച് മിനിറ്റ് പള്ളിയിലേക്ക്.
ആ ഓ Saudi flag, Saudi flag.
അൽഹംദുലില്ലാ, ഞങ്ങളങ്ങനെ മദീനത്തെത്തിട്ടോ. ഓടി വര്. ഉമ്മച്ചി റൗലിന്ന് വന്നപ്പോ കുട്ടിക്ക് മുട്ടായി കിട്ടിക്കണ്. മുട്ടായി റഫിയ മോളെ കയറ്റിയില്ല കേട്ടോ, ചെറിയ കുട്ടികളെ കയറ്റൂല. എന്നാ സംസം ഉണ്ട്, സംസം കിട്ടി. പിന്നെ ദാ മുട്ടായും കിട്ടി, കാരക്ക മുട്ടായി.
എനിക്കുള്ളൊരു മുട്ടായി ഇടുന്നത് സ്ട്രോബെറിന്റെ
അല്ല, ഈ മുട്ടായി അവിടെ പോലീസുകാര് സ്പെഷ്യലായിട്ട് ഇങ്ങനെ എല്ലാവർക്കും വരിക്ക് വരികയല്ലേ, എല്ലാവർക്കും ഉണ്ട്. ഒരു ഒരു കുപ്പി വെള്ളം ഒരു മുട്ടായി. ഒരു ഇരുപത് മിനിറ്റ് നടക്കാണ്ട് നമ്മളെ വണ്ടി നിൽക്കണോടത്ത് കേട്ടോ. ഇപ്പൊ നമ്മളങ്ങനെ നടക്കാണ്.
ഫാമിലി.
ഇപ്പത്തേക്കുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇൻഷാല്ലാ ഇനി നാളെ ജുമാക്ക് നാളെ ജുമാക്ക് നമ്മൾ ഇവിടെയാണ് നബിൻ്റെ അടുത്ത്. നബി നാളെ റബിൽ അവ്വൽ പന്ത്രണ്ട് നബിദിനത്തിൻ്റെ അന്ന് നമുക്ക് ജുമാ ഇവിടെ നബിൻ്റെ അടുത്ത് കൂടാം. ഫിയ ബേബിയെ അപ്പം അത്രയൊക്കെ ഉള്ളൂ. ബായ്.